കളമശ്ശേരി തൃക്കാക്കര പൈപ്പ് ലൈൻ റോഡിൽ അവധിക്കാലം പെരുമഴയിൽ കളിച്ചാഘോഷിക്കുകയാണ് കുറെ കുട്ടികൾ. ലിബി സജീന്ദ്രൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടും കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
മഴയുടെ ഈ ദുരിതപ്പെയ്തിനിടയിൽ ഇത് ആഘോഷമാക്കുന്ന ഒരു വിഭാഗത്തെയും ഇവിടെ കണ്ടു. കളമശ്ശേരി ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതെന്താ ഇത് മഴ നനഞ്ഞ പനി പിടിക്കില്ലേ?
ഇല്ല, പനിയൊക്കെ പിടിക്കും. പക്ഷേ ഞങ്ങള് വെറുതെ ഇറങ്ങിയതാ, ഡാൻസ് ഇറങ്ങിയതാ. ആ പിന്നെ പൊളിക്കണ്ടേ.
വേഗം വീട്ടിലേക്ക് കയറിച്ചില്ലേ, പനി പിടിക്കില്ലേ ഇങ്ങനെ നടന്ന്?
ആക്കാൻ വേണ്ടി പോണായിരുന്നു.
അപ്പൊ ഇതിപ്പോ എത്ര സമയം ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ തന്നെയാണ് ഡാൻസ് പാർട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ
ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് ഇങ്ങനെ കളിച്ചിട്ട് വരിക.
ഡാൻസ് കളിച്ചിട്ട് സമ്മാനമൊക്കെ കിട്ടി. സമ്മാനമൊക്കെ.
പിന്നെ ഇവരിങ്ങനെ മഴ നനയുന്നെന്താ എല്ലാവരും?
മഴ നനഞ്ഞത് അവിടെ നിന്ന് വന്നപ്പോ ഫുള്ള് നനഞ്ഞതാ എല്ലാരും കൂടി.
നനഞ്ഞപ്പോ അതങ്ങ് ആഘോഷമായി.
ആ.
മഴ ദുരിതമെന്ന് കരുതി എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ മഴ ആഘോഷമാക്കുകയാണ് ഇവിടെ കുറച്ച് കുട്ടികൾ.
സൂപ്പർ മഴ, അടിച്ചു പൊളിക്കെല്ലാരും.
മഴയത്ത് അടിച്ചു പൊളിച്ചു.
ആ പിന്നെ അല്ലാണ്ട്.
കളമശ്ശേരിയിലാണ് കഴിഞ്ഞ ഇന്നലെയും ഇന്നുമെല്ലാം അതിശക്തമായ മഴ പെയ്തത്. മഴ കയറി മഴ വീടുകളിലേക്കെല്ലാം വെള്ളം കയറുന്ന ഒരു അവസ്ഥ എത്തിച്ചുവെങ്കിൽ പോലും മഴ ഇത്തരത്തിൽ ആസ്വദിക്കുന്നവരെയും ഇതിനിടയിൽ കാണാൻ സാധിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് വിജീഷിനൊപ്പം reporter Lebi Sajeendran in reporter Kochi.
ഒരർത്ഥത്തിൽ മഴ പെയ്യുമ്പോൾ നമ്മളെല്ലാം കുട്ടികളായി മാറുന്നു എന്നുള്ളതാണല്ലേ. മഴയെ ദൂരെ നിന്ന് കാണുന്നവരുണ്ട്, മഴയെ തൊട്ടറിയുന്നവരുണ്ട്, മഴ നനഞ്ഞു കുതിരുന്നവരുണ്ട്. ഈ മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരാണ്. ചിലരെങ്കിലും മഴയെ